ഹല്ലേലൂയ. ഞാൻ കർത്താവിനെ വീണ്ടും സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ വിഷയം പരിശോധനകളും പ്രലോഭനങ്ങളും എന്നുള്ളതാണ്. അതിൽ പ്രലോഭനങ്ങളെക്കുറിച്ചും പരിശോധനകളെക്കുറിച്ചും നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചു. എന്നാൽ ഈ പരിശോധനകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം ഒരു ടെസ്റ്റ്, അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ കഴിഞ്ഞ സെഷനിൽ നമ്മൾ പഠിച്ച ഒരു കാര്യം, അത് നമുക്ക് ഒരു ട്രെയിനിങ് പോലെയാണ്. ഒരു ട്രെയിനിങ്, ഒരു കമാൻഡോയ്ക്ക് ഉണ്ടാകുന്ന സ്പെഷ്യൽ ട്രെയിനിങ്, അല്ലെങ്കിൽ ഒരു പക്ഷിയെ പറക്കാൻ പഠിപ്പിക്കുന്നത്, അതിനൊക്കെ ഉപയോഗിക്കുന്നതായ വാക്കുകളുണ്ട്. എന്നാൽ അതേസമയം പരിശോധന എന്ന വാക്കിന് മറ്റൊരു മീനിങ് കൊടുത്തിരിക്കുന്നത് രണ്ട് വാക്കുകൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. പരിശോധനയ്ക്ക് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നതായ വാക്ക് ശരിക്കും ഒരു തീയിലൂതിക്കഴിക്കുന്ന പൊന്നിൻ്റെ അല്ലെങ്കിൽ വെള്ളിയുടെ ഉള്ളിലെ കീടൻ മാറുന്നതിന് വേണ്ടി അതിനെ ഉരുക്കിയെടുക്കുന്ന ആ ഉരുക്കുന്ന ഒരു അഗ്നിശോധനയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു അഗ്നിശോധന എന്ന നിലയിൽ നമ്മൾ പരിശോധനയെ കാണാനായിട്ട് കഴിയും. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ലഭിക്കുന്നൊരു ട്രെയിനിങ് എന്ന നിലയിൽ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലക്ഷ്യം ഓരോന്നാണ്. അതുകൊണ്ടാണ് വ്യത്യസ്തമായ അർത്ഥത്തിൽ നമ്മളത് ഉപയോഗിക്കുന്നത്. അഗ്നിശോധനയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്നതായ എല്ലാ പാപത്തിൻ്റെ അവസ്ഥകളെയും പുറത്തെടുത്ത് നമ്മെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി. അങ്ങനെ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നത്, ഒരു silver smith nine sixty three degree സെൻറ്റിഗ്രേഡിൽ വെള്ളി ഉരുക്കി അതിൽ നിന്ന് കീടനൊക്കെ മാറ്റി, ഇപ്പോഴത്തെ പോലെ നമുക്ക് മെഷീൻസ് ഒന്നും അതിൻ്റെ ശുദ്ധി അളക്കാൻ ഇല്ലാതിരുന്നൊരു കാലയളവിൽ അയാളൊരു പ്ലേറ്റ് പോലെ അടിച്ചു പരത്തിയിട്ട് തൻ്റെ സ്വന്തം മുഖം അതിൽ കാണാൻ കഴിയുമെങ്കിൽ അത് ശുദ്ധിയുള്ളതാണെന്നും അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ അതിൽ വീണ്ടും കീടൻ ബാക്കിയുണ്ടെന്നും ഉള്ള തിരിച്ചറിവിൽ അയാൾ വീണ്ടും അത് ഉരുക്കുന്നത് നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ സെഷനിൽ കേട്ടു. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നതായ പരിശോധനകൾ, അത് ദൈവമാണ് തരുന്നത്. ആ പരിശോധനകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ അവൻ്റെ സ്വഭാവത്തോടെ നമ്മൾ അനുരൂപരാകുന്നതിനും അവൻ്റെ രൂപം നമ്മളിൽ പ്രാപിക്കുന്നതിനും വേണ്ടിയാണ്. അവൻ്റെ രൂപം നമ്മളിൽ കാണുന്നില്ലെങ്കിൽ വീണ്ടും ശോധനയിലൂടെ തന്നെ നമ്മളെ കടത്തിവിടുന്നതിന് ദൈവത്തിന് ബുദ്ധിമുട്ടില്ല. കാര്യം ആത്യന്തികമായി ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് അവൻ്റെ രൂപം നമ്മളിൽ പ്രകടമാകണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കമാൻഡോസിൻ്റെ ട്രെയിനിങ്, എല്ലാ പട്ടാളക്കാരിൽ നിന്നും കമാൻഡോസായിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന ആളുകൾ, അവർക്ക് എത്ര ഹാർഡ് ട്രെയിനിങ് കൊടുക്കുന്നോ അത്രയും അവരിൽ കോൺഫിഡൻസ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപക്ഷെ സാധാരണ പട്ടാളക്കാരൻ ഒരു കമാൻഡോയെ കണ്ടിട്ട് കണ്ടോ അവൻ എന്തെല്ലാം കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നു, എനിക്കങ്ങനത്തെ വലിയ കഷ്ടതയൊന്നുമില്ലെന്ന് പറയുമായിരിക്കും. പക്ഷേ ഒരു ഉത്തരവാദിത്വമുള്ള ജോലി ഫലമേൽപ്പിക്കേണ്ടി വരുമ്പോൾ ഒരു സാധാരണ പട്ടാളക്കാരനെ അല്ല, പ്രത്യുത കമാൻഡോ ട്രെയിനിങ് കിട്ടിയ ഒരാളെയാണ് അത് ഭരമേൽപ്പിക്കുന്നത്. അതായത് ഇതുപോലെയുള്ള ശോധനകളിലൂടെ കടന്നു പോകുമ്പോൾ ആ ശോധനയുടെ അവസ്ഥയിൽ ആ ശോധന എന്ന് പറയുന്നത് നമുക്ക് നമ്മിൽ നമ്മിൽ ദൈവത്തിനുള്ള കോൺഫിഡൻസിൻ്റെ ലക്ഷ്യം, ഒരു ഒരു കോൺഫിഡൻസാണ് നമ്മൾ കാണുന്നത്. ഇയ്യോബിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്, ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവത്തിന് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്താണ് കോൺഫിഡൻസ്? സാത്താനോട് പറയുന്ന കാര്യം, നീ അവനെ എത്ര അവൻ്റെ മുഴുവൻ വസ്തുക്കളും എടുത്താലും അവൻ്റെ മക്ക മക്കൾ നശിച്ചാലും പോയാലും അതുപോലെ എന്ത് സംഭവിച്ചാലും ഒരിക്കലും അവൻ എന്നെ വിട്ടുപോകത്തില്ല. എൻ്റെ ഭക് അവൻ്റെ ഭക്തി, എന്നോടുള്ള അവൻ്റെ ഭക്തി ഒരിക്കലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല. പിശാച് പറഞ്ഞത് കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്ന്. പക്ഷേ ദൈവം പറഞ്ഞു അല്ല, അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ വേറെ ആരും ഇല്ല. അത് അവന് കിട്ടുന്ന വസ്തുക്കളുമായിട്ട് ചേർത്തല്ല, പ്രത്യുത അവൻ്റെ അസ്തിത്വത്തിൻ്റെ തന്നെ ഭാഗമാണ്. അതാണ് നമ്മൾ കണ്ടത്. അതുപോലെ നമ്മിൽ ദൈവത്തിന് ആ രീതിയിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ എന്ന് ആലോചിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അത് നമ്മൾ തന്നെ ശോധന ചെയ്യേണ്ടതായ കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് നമ്മിൽ ദൈവത്തിന് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്നുകൂടൊന്ന് ശോധന ചെയ്യണം. പൗലോസ് പറയുന്നത് പോലെ നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നു എന്ന് ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ യേശുവുമായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വിശ്വാസം പൊയ്പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഡിസാസ്റ്റർ. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ഡിസാസ്റ്റർ. ഈ പ്രതിസന്ധികൾ സംഭവിക്കുമ്പോൾ നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടോ? എന്ത് വിശ്വാസം? ദൈവത്തിൽ ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസമല്ല, പ്രത്യുത യേശുവുമായിട്ടുള്ള ആ ലിങ്കിങ് നഷ്ടപ്പെട്ടോ? നമ്മൾ യേശുവിലും യേശു നമ്മളിലുമായിരിക്കുന്ന ആ ഒരു സ്റ്റേജ് നഷ്ടപ്പെട്ടോ? അതാണ് ശരിയായിട്ടുള്ള. അങ്ങനെ നഷ്ടപ്പെട്ടാൽ അതാണ് ഡിസാസ്റ്റർ. അല്ലാതെ നമുക്ക് എന്ത് ദുഃഖമുണ്ടായാലും എന്ത് ദുരന്തമുണ്ടായാലും അതൊന്നും ഒരു ഡിസാസ്റ്റർ അല്ല. അത് ഡിസാസ്റ്റർ ആകുന്ന എപ്പോഴാണ്? വിശ്വാസം പോയി പോകുമ്പോൾ. അതുകൊണ്ടാണ് പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് സാത്താൻ അനുവാദം ചോദിച്ചപ്പോൾ ദൈവം അനുവാദം കൊടുത്തില്ല, കർത്താവ് അനുവാദം കൊടുത്തില്ല. അവൻ്റെ വിശ്വാസം പോയി പോകുമോ എന്ന് ഭയപ്പെട്ടു. അപ്പോൾ that is the biggest thing. ഏറ്റവും പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു രോഗമോ ദുഃഖമോ മറ്റുള്ള കാര്യങ്ങളോ അല്ല. അതിനപ്പുറത്തായിട്ട് എന്താണ്? നമ്മളുടെ നമുക്ക് ദൈവത്തിന് നമ്മളിലുള്ള കോൺഫിഡൻസ്. നമുക്ക് ദൈവത്തിലുള്ള കോൺഫിഡൻസിനേക്കാൾ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഇയ്യോബിൽ ദൈവത്തിന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ എല്ലാ രീതിയിലും ഈ കഷ്ടതയും ഉപദ്രവവും രോഗവും അതുപോലുള്ള പ്രതിസന്ധികൾ നമുക്ക് സംഭവിക്കും. അത് നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് സുവിശേഷ ഘോഷണത്തിൽ, സുവിശേഷ ഘോഷണത്തിൽ മാത്രമല്ല, അല്ലാതെയാണെങ്കിലും ക്രിസ്ത്യാനിയായിട്ട് യഥാർത്ഥത്തിൽ ജീവിക്കുന്ന, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകും? ഉപദ്രവങ്ങൾ ഉണ്ടാകും, കഷ്ടത ഉണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകും. ഉണ്ടാകത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഒഴിച്ചുകൂടാനാകാത്ത കാര്യമായിട്ടാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. പൗലോസ് പല ഭാഗങ്ങളിൽ പറയുമ്പോൾ, അതായത് രണ്ട് തീമത്തിയോസില് അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്ന പറയുന്നു, അത് അറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ഞാൻ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. അപ്പോൾ പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസ് എന്ത് പാപം ചെയ്തിട്ടായി കഷ്ടം വന്നെന്ന് ആരും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പാപം ചെയ്തതുകൊണ്ടല്ല. ഒരുപക്ഷെ പൗലോസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇത്രയും വലിയ കഷ്ടം അനുഭവിക്കേണ്ടി വന്നിട്ടില്ലായിരിക്കാം. പക്ഷേ പൗലോസിൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടം സഹിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഫസ്റ്റ് ഓഫ് ഓൾ, ദൈവത്തിന് അവന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അവൻ ദൈവത്തെ ഇട്ടിട്ട് പോകുമെന്ന് ഒരിക്കലും ദൈവം ചിന്തിക്കുന്നില്ല. അതുകൊണ്ടെന്താ നമ്മൾ പൗലോസ് അവൻ്റെ കൺവേർഷനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പറയുന്നത്, അനനയാസിനോട് കർത്താവ് ഇടപെടുമ്പോൾ അവിടെ പറയുന്ന കാര്യം എന്താണ്? അവൻ എൻ്റെ നാമത്തിന് വേണ്ടി എന്തൊക്കെ കഷ്ടങ്ങൾ സഹിക്കണമെന്നുള്ളത് ഞാൻ അവന് കാണിച്ചു കൊടുത്തിരിക്കുന്ന പറയുന്നത്. അല്ലാതെ ഞാൻ അവൻ എന്തൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ പോ പറഞ്ഞു, തീർച്ചയായിട്ടും എന്താണ് രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും മുമ്പിൽ നിർത്തും എന്നൊക്കെ പറഞ്ഞു, ഒക്കെ ശരിയാണ്. പക്ഷേ അവനെ ശരിക്കും കാണിച്ചു കൊടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? അവൻ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി എന്തൊക്കെ കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നു വരുമെന്ന് കാണിച്ചു കൊടുത്തു. ആ കഷ്ടങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അത് കൃത്യമായിട്ട് പോള് അതിനെ പറയുന്നുണ്ട്. എന്ന് തന്നെയല്ല, തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. എങ്ങനെങ്കിലും കഷ്ടം ഒഴിവാക്കാനായി എന്ന് വാസ്തവത്തിൽ ആൾക്കാർ പറയുന്നത്. പക്ഷെ അങ്ങനല്ല, നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനാകുമ്പോൾ നാച്ചുറലി എന്തോടുണ്ടാകുന്ന അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ എന്തോടുണ്ട്? കഷ്ടവും കൂടെ ഉണ്ട്. If you want to be a good soldier of Jesus Christ, യേശു ക്രിസ്തുവിൻ്റെ ഒരു നല്ല ഭടനാകുവാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ കൂട്ടത്തിൽ കഷ്ടം കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരു പക്ഷേ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലൂടെയും പോൾ കടന്നുപോയിട്ടുള്ള പ്രതിസന്ധിയുടെ സമയ കാര്യങ്ങളൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അതിനകത്ത് ഒരു ഒരു ഭാഗം പറയുന്നത് എനിക്ക് വലിയ എന്താണ് വളരെ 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 എന്നെ സ്വാധീനിച്ച ഒരു കാര്യം. അതിൻ്റെ നാലാം അധ്യായത്തിൽ, രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു തൻ്റെ സ്വർഗീയ രാജ്യത്ത്. പതിനേഴാമത്തെ വാക്യത്തിൽ കർത്താവോ എനിക്ക് തുണ നിന്നു, പ്രസംഗം എന്നെ കൊണ്ട് നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും എന്നെ ശക്തീകരിച്ചു. അങ്ങനെ ഞാൻ സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കുണ്ടായ കഷ്ടതകൾ ഏതാണ്ട് എന്താണ് സിംഹത്തിൻ്റെ വായിൽ ചെന്ന് പെടുന്നത് പോലെയുള്ള കഷ്ടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. കൊലോസ്യ ലേഖനത്തിൽ പോള്, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, പലപ്പോഴും ഈ കഷ്ടങ്ങൾ വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. വേണമെങ്കിൽ ഒഴിവാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ്? യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിന് സാക്ഷിയാകുന്നത് കൊണ്ടാണ് ഇവൻ എന്ത് ചെയ്യേണ്ടി വരുന്നത്, ഈ കഷ്ടങ്ങളിൽ ഇടപെടേണ്ടി വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ Chapter chapter one verse twenty ഫോറിലെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ അവിടെ കാണുന്നത്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ വേറെ പല മെസ്സേജസിലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വിശദീകരിക്കാൻ ഇന്ന് നമുക്ക് സമയവുമില്ലല്ലോ. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായത്, എന്തെങ്കിലും കുറവുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ക്രിസ്തു എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന രണ്ടാം അധ്യായത്തിൽ ക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങളാൽ ദൈവം അവനെ തികഞ്ഞവനാക്കിയെന്നാണ്. God made him perfect through his sufferings. അവൻ്റെ കഷ്ടങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പോൾ പറയുന്നത് യേശു ക്രിസ്തു അവൻ്റെ കഷ്ടങ്ങളിലൂടെ അവൻ്റെ മരണത്തിലൂടെ നേടിയെടുത്ത അവൻ്റെ സഭയുടെ ആ മുന്നോട്ടുള്ള ഗമനത്തിൽ, അല്ലെങ്കിൽ സുവിശേഷീകരണത്തിലും സഭാപ്രവർത്തനത്തിലും വീണ്ടും ആ കഷ്ടങ്ങളെ ഏറ്റുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, സുവിശേഷം അറിയിക്കുന്നത്. അല്ലാതെ നമുക്ക് ആളുകൾ പറയുന്നത് പോലെ, ചിലപ്പോൾ ആൾ ചില ആളുകൾ പറയുന്നത് പോലെ യേശു ക്രിസ്തു കഷ്ടം അനുഭവിച്ചു, ഇനി അതുകൊണ്ട് ഞാൻ കഷ്ടം അനുഭവിക്കേണ്ട കാര്യമില്ലെന്നല്ല. പ്രത്യുത ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായത് ഞാൻ എൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു ഹാർഡ് ട്രെയിനിങ് ആണ്. ഒരു ക്രിസ്ത്യാനിയുടെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഹാർഡ് ട്രെയിനിങ് ആണ്. ഒരു കമാൻഡോയുടെ ട്രെയിനിങ് പോലെയോ അതിനപ്പുറത്തോ ഒരുപക്ഷെ ഒരു അഗ്നിശോധനയിലൂടെയോ ഒക്കെ കടന്നു പോകുമ്പോൾ ട്രെയിനിങ് ഹാർഡാണ്, വളരെ ഹാർഡാണ്. എന്നാൽ ഈ ഹാർഡായിട്ടുള്ള ഈ ടെസ്റ്റ്, അല്ലെങ്കിൽ ഈ ഹാർഡായിട്ടുള്ള വളരെ ഹാർഡായിട്ടുള്ള വളരെ പ്രയാസമേറിയതായ ഈ പരിശോധനയിൽ നമുക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുന്നത്? അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എൻ ഈ ഈ ഹാർഡ് ടെസ്റ്റ് അത് നമുക്ക് എന്താണ് കൊണ്ടുതരുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പഠിച്ചതായ ഒരു കാര്യമുണ്ട്. ഇതാരാണ് ഈ ടെസ്റ്റ് കൊണ്ടുവരുന്നത് നമ്മൾ അറിഞ്ഞു. അത് പിശാചല്ല ഈ ടെസ്റ്റ് കൊണ്ടുവരുന്നത്. ആരാണ് കൊണ്ടുവരുന്നത്? ദൈവമാണ്. അത് തന്നെ നമുക്ക് സന്തോഷിക്കാൻ വക തരുന്ന കാര്യമാണ്. ഓഫ് കോഴ്സ് ഈ ടെസ്റ്റ് എത്ര കഠിനമാണെങ്കിലും അത് ആരാ നമുക്ക് തന്നിരിക്കുന്നത്? ദൈവമാണ് എന്നുള്ള തിരിച്ചറിവ്. എന്നാൽ അടുത്ത പാഠം നമുക്ക് കൊണ്ടുവരുന്നത്, ഇത് ഇത് കൊണ്ടുവന്നതായ ദൈവം കൊണ്ടുവരുന്നതായ ഈ ടെസ്റ്റ് എന്താണ് നമുക്ക് കൊണ്ടുതരുന്നത്, അഥവാ ഇതിൻ്റെ റിസൾട്ട് എന്താണ്, ഇതിൻ്റെ കോൺസിക്വൻസ് എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ട്രിബുലേഷൻ എന്നുള്ള വാക്ക് ഒരു പരിധിവരെ മെതിച്ചെടുക്കുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ കച്ചിയിൽ നിന്ന് ഗോതമ്പ് മാറ്റിയെടുക്കുന്നത് പോലെയോ ഗോതമ്പിൽ നിന്ന് പതിര് മാറ്റിയെടുക്കുന്നത് പോലെയോ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഒരു മെതി മെതിക്കുന്നത് പോലെ ട്രിബുലേഷൻ എന്നുള്ള വാക്കിൻ്റെ ഒരു അർത്ഥം തന്നെ ട്രിബുലോൺ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ഒരു അർത്ഥം അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും ഇത് സോഫ്റ്റായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. കർത്താവ് എനിക്ക് വലിയ പരിശോധനയൊന്നും വേണ്ട, കുറച്ചൊക്കെ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചൊക്കെ മതിയെന്ന് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പക്ഷേ നമ്മളെ ആ രീതിയിലുള്ള, ഞാൻ രാവിലെ പറഞ്ഞതുപോലെ ഒരു കമാൻഡോയെ നമ്മൾ ഒരു ഒരു ജോലി ഏൽപ്പിക്കണമെങ്കിൽ അയാൾക്ക് ഹാർഡ് ട്രെയിനിങ് കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. അതുപോലെയുള്ള ഒരു ഹാർഡായിട്ടുള്ള ജീവിതം, കഷ്ടത, പ്രതിസന്ധി അങ്ങനെയൊന്നും ഉണ്ടാകുമ്പോൾ അത് പിന്നീട് നമുക്ക് എന്താണ് കൊണ്ടുതരുന്നത് എന്നോർക്കുമ്പോൾ അത് നമുക്ക് കൊണ്ടുതരുന്ന കാര്യം. ഇപ്പോൾ റോമാലേഖനം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ, റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. നോക്കുക, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. അപ്പോൾ കഷ്ടത മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളെങ്കിൽ നമുക്കിത് സന്തോഷിക്കാൻ പറ്റില്ല, ഇല്ലേ? കഷ്ടത മാത്രം എപ്പോഴും വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തുള്ളതൊന്നും കാണാനുള്ള കണ്ണ് നമുക്കില്ലെങ്കിൽ, അതെന്ത് കൊണ്ടുവരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ കഷ്ടതയിൽ എത്ര നേരം നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്? That is not an easy thing ആണോ? കഷ്ടതയിൽ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടേ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകളല്ലേ, നമുക്കൊരു പരിധിയിൽ കൂടുതൽ കഷ്ടം സഹിക്കാൻ പറ്റില്ല. പക്ഷേ കഷ്ടത നമുക്ക് എന്ത് കൊണ്ടുവരുന്നു എന്നറിയുമ്പോൾ ഈ കഷ്ടം സഹിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ വരുന്നു. ഒന്നാമത് നമ്മൾ അറിഞ്ഞ ഒരു കാര്യം, ഈ കഷ്ടത അല്ലെങ്കിൽ ഈ ടെസ്റ്റ് ആര് കൊണ്ടുവരുന്നതാണെന്ന് പറഞ്ഞു? ദൈവം കൊണ്ടുവരുന്നതാണ്. രണ്ട്, ഇത് നമുക്ക് ദൈവം തരുമ്പോൾ ഈ കഷ്ടതയിലൂടെ ഒരു ഹയർ സ്റ്റേജിലേക്ക്, ഒരു വേറൊരു സ്റ്റേജിലേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ കഷ്ടതയിൽ നിന്ന് നമ്മൾ സഹിഷ്ണുതയിലേക്കും, സഹിഷ്ണുതയിൽ നിന്ന് സിദ്ധതയിലേക്കും, സിദ്ധതയിൽ നിന്ന് പ്രത്യാശയിലേക്കും. അപ്പോൾ ഈ യാത്ര, ആ യാത്രയിൽ ആദ്യത്തെ സ്റ്റേജ് ഭയങ്കര കഷ്ടമാണ്. ശരിക്കും നമ്മൾ ഭയങ്കര ഹാർഡ് ട്രെയിനിങ് ആണ്. പക്ഷെ ഈ ഹാർഡ് ട്രെയിനിങ്ങിലൊരു കമാൻഡോ പോകുമ്പോൾ അയാൾക്കറിയാം, നാളെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ ഉത്തരവാദിത്വം കൂടെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ എൻ്റെ കമാൻഡർ എന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കമാൻഡോ ട്രെയിനിങ് കിട്ടുന്ന ഒരാൾ ആ ട്രെയിനിങ്ങിനകത്തേക്ക് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ, ഹ്യൂമൻ വേയിൽ അത് പ്രയാസമാണെങ്കിലും വരാൻ പോകുന്ന സമയത്ത് അയാൾക്ക് ലഭിക്കാൻ പോകുന്ന ഉത്തരവാദിത്വ ഉത്തരവാദിത്തത്തിൻ്റെ മഹത്വം അറിയുമ്പോൾ തീർച്ചയായും ആ ട്രെയിനിങ് അയാൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റും.